ഹലോ, ഇന്ന് ആദ്യക്കുട്ടീനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനാണ് കേട്ടോ സ്കൂളിൽ പോയത്. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്ക് ഉള്ളിവട ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. വിശന്നിട്ടായിരിക്കുമല്ലോ വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ കുഴച്ച് അതൊക്കെ ഞാൻ അടച്ച് വെച്ചു. അതിനുശേഷം കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി അപ്പോൾ തന്നെ അവിടെ ക്ലീൻ ആക്കി വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ മേലേക്ക് പോയി തുണിയെടുക്കാൻ വേണ്ടി പോയതാണ്. അതിന് തുണിയൊക്കെ എടുത്ത ശേഷം നോക്കൂ, നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന്. നമ്മുടെ തൊട്ട് ബാക്കിൽ തന്നെ വലിയ പറമ്പാണേ. തെങ്ങും കവുങ്ങും തേക്കും കുറേ മരങ്ങളുണ്ട്. അതിലധികം പക്ഷികളുണ്ട് കേട്ടോ അവിടെ. നല്ല പക്ഷികളുടെ ശബ്ദമായിരിക്കും കേട്ടോ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല കുറേ പക്ഷികളുടെ ശബ്ദം നമുക്ക് കേൾക്കാം കേട്ടോ. ഞാനിവിടെ നിന്ന് കിച്ചൻ്റെ ഡോറ് തുറന്നിട്ട് പക്ഷേ ഈ പറമ്പിലോട്ടാണ് വ്യൂ. അപ്പോൾ നല്ല രസമാണ് രാവിലെ ഇങ്ങനെ കുറേ പക്ഷികളിങ്ങനെ ശബ്ദം ഉണ്ടാക്കും. അതുപോലെ തന്നെ വൈകുന്നേരവും അതെ കേട്ടോ. അവർ കൂട് വിട്ട് പോകുമ്പോഴും കൂട്ടിലോട്ട് വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കുന്ന ശബ്ദമായിരിക്കാം ഞാൻ ഇങ്ങനെ വിചാരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ ഞാൻ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കയ്യിലിട്ട്, അതൊരു ഷേപ്പൊന്നുമില്ല, നമ്മുടെ ഉള്ളിവടയ്ക്ക് ഷേപ്പൊന്നുമില്ല, ഉള്ള ഷേപ്പിലൊക്കെ ആക്കി വെച്ച് ഞാനത് എണ്ണയിലിട്ട് മൊരിച്ചെടുത്തു കേട്ടോ. ഞാൻ കുറച്ച് എണ്ണയെ യൂസ് ചെയ്യണുള്ളൂ. പൊതുവേ ഞാൻ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് എണ്ണ തന്നെ എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് എണ്ണയിലിട്ട് മൊരിച്ചെടുത്തു. ശരിക്കും നന്നായിട്ട് തന്നെ വന്നു കേട്ടോ. നന്നായി നല്ല ക്രിസ്പി ആയിട്ട് ടേസ്റ്റിൽ വന്നു കേട്ടോ. അവനിങ്ങനെ കുറച്ച് ക്രിസ്പി ആയിരിക്കണം കേട്ടോ. ക്രിസ്പി ആയിരിക്കാനാണ് ആദ്യക്കുട്ടിക്ക് ഇഷ്ടം. അപ്പോൾ ഞാനങ്ങനെ ക്രിസ്പി ആയിട്ട് എടുത്തു. എന്നാൽ കണ്ടോ, നല്ല കാണാൻ നല്ല രസമുണ്ട്, രസമല്ലേ അങ്ങനെ കേട്ടോ. അങ്ങനെ പിന്നെ ഉള്ളിവടയൊക്കെ റെഡിയാക്കി. അതിനുശേഷം ഞാൻ കട്ടൻ ചായ വയ്ക്കുകയാണ് കേട്ടോ. ഈവനിങ് മിക്കവാറും കട്ടൻ ചായ ആയിരിക്കും. ചില സമയത്ത് ഞങ്ങൾ ചായ കുടിക്കാറില്ല. ചിലപ്പോൾ ഇങ്ങനെ ഓരോന്നുണ്ടാക്കുന്ന സമയത്തായിരിക്കും കട്ടൻ വയ്ക്കുക. അങ്ങനെ കട്ടൻ ചായ റെഡിയായി. അങ്ങനെ ഉള്ളിവടയും ചൂട് കട്ടൻ ചായയൊക്കെ റെഡിയാക്കി ഞാൻ ആദ്യക്കുട്ടീനെ ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ. ആദ്യക്കുട്ടി അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചായയൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെ ഒക്കെ റെഡിയാക്കിയിട്ട് ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പോയിരിക്കുക. അവൻ വരുന്നതും നോക്കിക്കൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അവൻ വന്നു. അമ്മാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നതേ, അമ്മാ എന്ന് പറഞ്ഞിട്ടാണ്. ഞാനവിടെ ക്ലാസ്സിൽ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവൻ വന്ന് അവിടെ ഇരിക്കണേ, ക്ലാ സ്കൂളിൽ ഇരിക്കണത്. അപ്പോൾ എന്നെ വീട്ടിൽ കണ്ടപ്പം ഞാൻ നോക്കിക്കൊണ്ട് അമ്മാ പറഞ്ഞിട്ട് വരികയാണ്. അത് വന്നതും ഒരു ഐസ്ക്രീമും കൊണ്ടാണ് വന്നത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ടാട്ടോ എൻ്റെ ഉള്ളിവടയിലോട്ട് കടന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ സൂപ്പറായിട്ടുണ്ട്.